അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ. പ്രിയമുള്ള വിശ്വാസികളെ, സഹോദരങ്ങളെ, മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നൊരു ഹദീസാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അയ്യുക്കും മാലു വാരിസിഹി അഹബ്ബു ഇലൈഹി മിൻ വാലിഹി. ഖാലു യാ റസൂലല്ലാഹ് മാ മിന്ന അഹദും ഇല്ലാ മാലുഹു അഹബ്ബു ഇലൈഹി. ഖാല ഫഇന്ന മാലഹു മാ ഖദ്ദമ വമാലു വാരിസിഹി മാ അഖറ. സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൈകളിൽ നൽകുന്ന സമ്പത്ത് അത് എങ്ങനെ വിനിയോഗിക്കണം എന്നതുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായൊരു ധാരണ നമുക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹദീസാണ് നമ്മളിവിടെ പറഞ്ഞു വെച്ചത്. ധനവിനിയോഗ രംഗത്ത് പലരും പല നിലക്കാണ് പെരുമാറാറുള്ളത്. പല ആളുകളും വളരെ പണിപ്പെട്ട് അധ്വാനിക്കും. പക്ഷെ അധ്വാനിച്ചത് മുഴുവനും യാതൊരുവിധ പ്ലാനിങ്ങുകളുമില്ലാതെ അങ്ങോട്ട് ചെലവഴിച്ച് തീർക്കും. ചില ആളുകൾ വളരെ കരുതിയിട്ടേ അതെല്ലാം വിനിയോഗിക്കുകയുള്ളൂ. പക്ഷെ വിനിയോഗിക്കുന്നത് പലപ്പോഴും പരിമിതപ്പെട്ടു പോകാറുണ്ട്. തനിക്കും തൻ്റെ കുടുംബത്തിലും മാത്രം വളരെ സ്വാർത്ഥ മനോഭാവത്തോടു കൂടെ ധനം വിനിയോഗിക്കുന്ന ആളുകൾ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ മൂന്നാമത്തെ ഒരു ടീമുണ്ട്. അവർ നന്നായി അധ്വാനിക്കും, പക്ഷേ തനിക്ക് പോലും ചെലവഴിക്കാതെ വളരെ പിശുക്കി പിടിച്ച് മുന്നോട്ട് പോകുന്ന അങ്ങനത്തെ ഒരു മൂന്നാമത്തെ ഒരു ടീമും ഉണ്ട്. എന്നാൽ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നിന്നും തീർത്തും വ്യത്യസ്തമായൊരു നിലപാടുണ്ടാകണമെന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു ഹദീസിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, വളരെ കേട്ടു നിൽക്കുന്ന ആരുടെയും മനസ്സിൽ ആ ഒരു വിഷയം ആഴ്ന്നിറങ്ങുന്നൊരു ശൈലിയിലൂടെ പ്രവാചകൻ പറഞ്ഞു, അയ്യുക്കും മാലു വാരിസിഹി അഹബ്ബു ഇലൈഹി മിൻ വാരിഹി. തൻ്റെ സമ്പത്തിനേക്കാൾ തൻ്റെ അനന്തരാവകാശിയുടെ സമ്പത്തിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ആരുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ? സ്വഹാബത്ത് ഒന്നടങ്കം പറഞ്ഞു, മാമിന്ന അഹദ്ദുൻ, പ്രവാചകർ ഒരാൾ പോലുമില്ല എന്നാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ പോലും അവൻക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അവൻ്റെ ധനമല്ലാതെ മറ്റാരുടെയുമല്ല എന്ന് പറഞ്ഞപ്പോൾ, എങ്കിൽ എന്താണ് നമ്മുടെ ധനമെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ ഒരു ആവശ്യത്തിനുള്ള ഉത്തരം എന്ന നിലക്ക് കൊടുക്കുകയാണ്. ഫ ഇന്ന മാലഹു മാ ഖദ്ദമ. കൂട്ടരെ, ഒരുത്തൻ്റെ സമ്പത്ത് എന്ന് പറയണത് അവൻ ചെലവഴിച്ചത് മാത്രമാണ് എന്നാണ്. അവൻ ചെലവഴിച്ചത്.
വ മാലു വാരിസിഹി മാ അഖറ, എന്നാൽ ചെലവഴിക്കാതെ താൻ അധ്വാനിച്ചു, പക്ഷെ താൻ ചെലവഴിച്ചിട്ടില്ല, അങ്ങനെ കരുതി വെച്ചത് മുഴുവനും അത് അനന്തരാവകാശികളുടെ സമ്പത്താണ് എന്ന എത്ര കൃത്യമായിക്കൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു കാര്യം നമ്മളെ പഠിപ്പിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ചെലവഴിക്കുക എന്ന് പറയുമ്പോൾ ആർക്കൊക്കെ വേണ്ടി? അവിടെ പണ്ഡിതന്മാർ വളരെ ഗൗരവത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, നമുക്ക് വേണ്ടി ചെലവഴിക്കണമെന്നാണ്. നമ്മുടെ ഹലാലായ കാര്യങ്ങൾ നടപ്പിൽ വരുത്താൻ നമ്മൾ നമുക്ക് വേണ്ടി ചെലവഴിക്കുക, അതൊരു വിശ്വാസത്തിൽ ഉണ്ടാകേണ്ട കാര്യം, പിശുക്കി വെക്കാൻ പാടില്ല. രണ്ടാമത് പറഞ്ഞു, കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുക. താൻ ചെലവിന് കൊടുക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ള മക്കൾക്ക്, ഭാര്യക്ക്, അതേപോലെ തന്നെ മാതാപിതാക്കൾക്കൊക്കെ ചെലവഴിക്കണമെന്നാണ്. ആ ചെലവഴിക്കുന്ന ഓരോ പണത്തിനും അള്ളാഹു നമുക്ക് കൂലി നൽകുന്നുണ്ട് എന്ന ബോധം നമുക്കുണ്ടാകേണ്ടതുണ്ട്. നാം നമ്മുടെ മക്കൾക്ക് വാങ്ങിക്കൊടുക്കുന്നൊരു മിഠായിക്ക് ചെലവഴിക്കുന്ന ഒരു രൂപയുണ്ടെങ്കിൽ ആ ഒരു രൂപ നാളെ പരലോകത്ത് നന്മയുടെ തുലാസിൽ ഖനം തൂങ്ങുന്ന അമലായിക്കൊണ്ട് മാറാനുള്ളതാണെന്ന് ബോധമുണ്ടാകേണ്ടതുണ്ട്. ഉപ്പക്കും ഉമ്മക്കും വേണ്ടി ഹോസ്പിറ്റലിൽ വലിയൊരു ബില്ല് നമ്മൾ അടക്കേണ്ടി വന്നു. അടക്കുമ്പോൾ നമുക്കൊരു സങ്കടമുണ്ടെങ്കിലും അത് നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റാണ് എന്നൊരു ബോധം നമുക്ക് സന്തോഷം നൽകേണ്ട കാര്യമാണ്. കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കണം. അതുപോലെ തന്നെ കുടുംബ ബന്ധം ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് ചെലവഴിക്കാൻ നമുക്ക് കഴിയണം. അതുമാത്രമല്ല, അള്ളാഹുവിൻ്റെ ദീനിന് സഹായമാകും വിധത്തിലും നമ്മുടെ സമ്പത്ത് ചെലവഴിക്കാൻ നമുക്ക് കഴിയണമെന്നാണ്. അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി സഹായിക്കുക എന്ന് പറഞ്ഞാൽ പള്ളി പോലെ, അതേപോലെ തന്നെ ദീനി മദ്രസ, അതേപോലെ തന്നെ വിജ്ഞാന സദസ്സുകൾ, വിജ്ഞാന സംരംഭങ്ങൾ തുടങ്ങി അള്ളാഹുവിൻ്റെ ദീന ആളുകൾക്ക് എത്തിക്കാൻ എന്തെല്ലാം സംരംഭങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടോ, എന്തിനെല്ലാം നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ, അതിലേക്കൊക്കെ നമ്മുടെ ഒരു ഓഹരി, സമ്പത്തിനൊരു ഓഹരി പോകുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയണമെന്നതാണ്. പ്രയാസപ്പെടുന്ന ഒട്ടനേകം ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്, നമ്മുടെ അയൽപക്കത്തുണ്ട്, നമ്മുടെ കുടുംബത്തിലുണ്ട്, നമ്മുടെ ശാഖയിലുണ്ട്, മഹലിലുണ്ട്. അവരൊക്കെ കണ്ടെത്താനും നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലും കൊടുക്കുന്നതിൽ യാതൊരുവിധ പ്രയാസവും നാം കാണരുത്. ഇങ്ങനെ നാനാ തുറകളിലേക്ക് നമ്മൾ ചെലവഴിച്ചതെന്തോ അതുമാത്രമാണ് നമുക്കുണ്ടാവുകയുള്ളൂ എന്നാണ്. കൊടുത്തത് മാത്രമേ നമ്മുടേതുള്ളൂ, ബാക്കി വെച്ചത് മുഴുവനും മറ്റുള്ളവർ കൊണ്ടുപോകുമെന്നാണ്. സഹോദരങ്ങളെ, എത്ര അധ്വാനിച്ചാലും നമ്മുടെ മരണത്തോടുകൂടെ നമ്മുടെ പേര് മാറി. നമ്മളെ ആളുകൾ വിളിക്കുക മയ്യത്ത് എന്നാണ്. നമ്മളുണ്ടാക്കിയ സമ്പത്ത് അത് പിന്നീട് കൈകാര്യം ചെയ്യുക നമ്മുടെ അനന്തരാവകാശികളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മരിക്കുന്നതിന് മുൻപ് മരണപ്പെട്ട് കഴിഞ്ഞാലും നമ്മുടെ ഖബറിലേക്ക് എത്തും വിധമുള്ള സ്വദഖത്തും ജാരിയ എന്ന റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ നിലനിൽക്കുന്ന പ്രതിഫലം നമുക്ക് ഉറപ്പുള്ള ഇടങ്ങളിലേക്ക് കൂടെ നമ്മുടെ സമ്പത്തിൽ നിന്നൊരു ഓഹരി മരിക്കുന്നതിന് മുൻപ് നാം നീക്കിവെക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കുവാനുള്ളത്. റഹ്മാനായ റബ്ബ് സൂറത്ത് യാസീനിൽ പറഞ്ഞല്ലോ, ഇന്നാ നഹ്നു നുഹ്യിൽ മൗത വനക്തുബു മാ ഖദ്ദമൂ വ ആസാറുഹും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, മരിച്ചവരെ ജീവിപ്പിക്കുന്നത് ഞാനാണ്, നാം രേഖപ്പെടുത്തി വെക്കുന്നു എന്ന എന്ത് മാ ഖദ്ദമു, അവർ മുൻപേ ചെയ്തു വെച്ചതും, വ ആസാറഹും, അവർക്ക് പിറകെ വരുന്ന കാര്യങ്ങളും. മരണത്തിന് ശേഷം ഒരു മനുഷ്യനിക്ക് തൻ്റെ അസറായി കൊണ്ടുവരുന്നതും തനിക്ക് മരണത്തിന് ശേഷം വരുന്ന കുറേ കാര്യങ്ങളുണ്ട്, നിലനിൽക്കുന്ന കുറേ പ്രതിഫലങ്ങളുണ്ട്, അതും റഹ്മാനായ റബ്ബ് രേഖപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ മരണത്തിന് ശേഷം അങ്ങനെ നിലനിൽക്കുന്ന എന്തെങ്കിലും ഓഹരികൾ ഖബറിലേക്ക് വരുമോ എന്ന് ആത്മാർത്ഥമായി കൊണ്ട് ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, മരണത്തിന് ശേഷവും നമ്മുടെ ഖബറിലേക്ക് വരുന്ന നല്ലൊരു ഓഹരി അത് കണ്ടെത്താൻ നമുക്ക് കഴിയണമെന്നാണ് ഈ പറഞ്ഞതിനർത്ഥം. നമ്മൾ നേടിയ മുഴുവൻ സമ്പത്തും ഈ പറയപ്പെട്ട റൂട്ടിൽ മാത്രമേ ചെലവഴിക്കാവൂ, ഒരിക്കലും അനന്തരാവകാശിക്ക് ഒരു നയാ പൈസ പോലും ബാക്കി വെക്കരുത് എന്നർത്ഥമില്ല. മറിച്ച് നമ്മുടെ ചെലവിൽ കഴിയേണ്ട ആളുകളുടെ സുരക്ഷിതത്വം അതും നമ്മൾ തന്നെയാണ് ഉറപ്പുവരുത്തേണ്ടത്. നമ്മുടെ മരണാനന്തരവും നമ്മുടെ മക്കൾ വഴിയാധാരമാകാതിരിക്കുവാനുള്ള ഒരു ഓഹരി പിന്നെ നമ്മുടെ വാരിസ്യങ്ങൾക്ക്, അനന്തരാവകാശികൾക്ക് വേണ്ടി മാറ്റിവെക്കുക എന്നതും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച കാര്യമാണ്. അവർ മാന്യമായി ജീവിക്കണം നമ്മുടെ മരണാനന്തരം, ആരോടും പോയി എരക്കുന്നൊരു സാഹചര്യം ഉണ്ടാകരുത്. അതുകൊണ്ട് എല്ലാ നിലക്കും വെൽ പ്ലാൻഡോടുകൂടെ ധനവിനിയോഗ രംഗത്ത് ശ്രദ്ധിക്കാൻ നമുക്ക് കഴിയണമെന്നുള്ളതാണ് സൂചിപ്പിക്കുവാനുള്ളത്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ച് സമ്പന്നനായി റഹ്മാനായ റബ്ബിൻ്റെ അടുക്കിലേക്ക് യാത്ര തിരിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇല്ല എങ്കിൽ ധനത്തിൻ്റെ കാവൽക്കാരനായി ജീവിച്ച് ദരിദ്രനായി റഹ്മാനായ റബ്ബിലേക്ക് മടങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. ആ ദുരന്തം നമുക്ക് വരാതിരിക്കാൻ വിശ്വാസി എപ്പോഴും ബുദ്ധിയോടുകൂടെ ചിന്തിക്കുന്ന ആളായിരിക്കണം, അല്ലേ? വളരെ ബുദ്ധിമാനാണ്. മരണത്തെക്കുറിച്ച്, മരണാനന്തര ലോകത്ത് തനിക്ക് ഉപകാരപ്പെടും വിധം അവൻ്റെ എല്ലാ ഏരിയകളും ക്രമീകരിക്കണമെന്ന് പറയുമ്പോൾ അവിടെ ഏറ്റവും നന്നായിക്കൊണ്ട് പ്ലാൻ ചെയ്ത് വിനിയോഗിക്കേണ്ട ഒന്നാണ് അള്ളാഹു നമ്മിൽ ഏൽപ്പിച്ച സമ്പത്ത് എന്ന് പറയണത്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ആ നിലക്ക് വളരെ ബുദ്ധിയോടുകൂടെ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിഷ്ടപ്പെടുന്ന രൂപത്തിൽ സമ്പാദിക്കുവാനും ചെലവഴിക്കുവാനും പരലോകത്ത് ഉപകാരപ്പെടും വിധം ആ ഒരു കാര്യത്തെ, നിഅമത്തിനെ ഉപയോഗപ്പെടുത്താനുള്ള എല്ലാവിധ തൗഫീക്കും തിരിച്ചറിവും റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.